Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വീണ്ടും ദാനിയേൽ പ്രവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്കൊരുമിച്ച് പങ്കുവെക്കാം. ദാനിയേൽ പ്രവചനം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 17, 18 വാക്യങ്ങൾ. പിന്നെ ദാനിയേൽ വീട്ടിൽ ചെന്ന് താനും കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോടുകൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുണയെ അപേക്ഷിക്കുവാൻ തക്കവണ്ണം കൂട്ടുകാരായ ഹനന്യാവോടും മീശായേലിനോടും അസര്യാവോടും കാര്യം അറിയിച്ചു. അങ്ങനെ ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. ദാനിയേൽ സ്വർഗസ്ഥനായ ദൈവത്തെ സ്തുതിച്ചു. ആ താൻ പ്രവാസിയായി കടന്നു ചെന്ന ദേശത്ത് ഒരു വലിയ പ്രതിസന്ധി ഉളവാകും. അതിൻ്റെ 12-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ബാബേലിലെ സകല വിദ്വാൻമാരെയും നശിപ്പിക്കുവാനുള്ള കൽപ്പന രാജാവ് കൊടുത്തു. അങ്ങനെ വിദ്വാൻമാരെ കൊല്ലുവാനുള്ള തീർപ്പ് പുറപ്പെട്ടു. അവർ ദാനിയേലിനെയും കൂട്ടുകാരെയും കൂടെ കൊല്ലുവാൻ അന്വേഷിച്ചു. എങ്ങനെയാണ് ദാനിയേലും കൂട്ടരും അതിനകത്ത് ഉൾപ്പെട്ടത്? ഈ പ്രവാസി ദേശത്തെ വിദ്വാൻമാരോട് കൂടെ അവരെയും എണ്ണപ്പെട്ടു, വിദ്വാൻമാരായിട്ട് തന്നെ എണ്ണപ്പെട്ടു. ഇവരാസകലം ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ സമയത്ത് ദാനിയേൽ ചെയ്തത് എന്താണ്? ദാനിയേൽ ചെയ്യുന്നത് അകത്ത് എന്ന് ആദ്യം രാജാവിനോടൊരനുവാദം ചോദിച്ചു. രാജാവേ, ഒരല്പസമയം കൂടെ നീട്ടിത്തരണം, ഇതിന് ദൈവം ഒരു പരിഹാരം വരുത്തും. ആ ഉറപ്പോടുകൂടി രാജാവിനോട് പോയി ചോദിച്ചു. രാജാവിൻ്റെ കൈ ദാനിയേലിന് അനുകൂലമായി തീർന്നു. പിന്നീട് ദാനിയേൽ ചെയ്യുന്നത്, താനും കൂട്ടുകാരും ഈ രഹസ്യത്തെക്കുറിച്ച് കർത്താവിനോട് അപേക്ഷിക്കുന്നു. ഇതിന് ചേർന്ന് നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മൾ എസ്തേറിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. എസ്തേറിനെ ദൈവം രാജസന്നിധിയിലാക്കി ആ ദേശത്തെ യഹൂദന്മാരെ മുഴുവൻ കൊന്നുമുടിക്കുവാനുള്ള കൽപ്പന പുറപ്പെടുവിച്ച ആ വാർത്ത അറിഞ്ഞപ്പോൾ ഇതേപോലെയൊരു നടപടി എസ്തേറും കൈക്കൊണ്ടു. അവൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും തീരുമാനിച്ചു. ദേശത്ത് മുഴുവൻ ഉപവാസം പ്രസിദ്ധമാക്കി. അവിടെ വലിയ ദൈവപ്രവൃത്തി വെളിവായി. ദാനിയേലും അതുപോലെ തന്നെ ഇവിടെ താനും കൂട്ടുകാരും കൂടെ ചെന്ന് ദൈവത്തോട് അപേക്ഷിക്കുന്നു. അപ്പോൾ ദാനിയേൽ ആ വിഷയം തൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തു. തൻ്റെ കൂടെയുള്ളവരെ അതിനായിട്ട് ഉത്സാഹിപ്പിച്ചു. മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തന്നോട് കൂടെ നിന്ന് ദൈവസന്നിധിയിൽ അഭയാചന കഴിക്കുവാൻ തക്ക ഒരു കൂട്ടം, ആ ചുരുക്കം ചിലർ ദാനിയേലിനുണ്ടായിരുന്നു.
കൂട്ടായ്മയുടെ മഹത്വം. നമുക്കങ്ങനെ ചില കൂട്ടായ്മ ബന്ധങ്ങളുള്ളത് ദൈവം എത്രമാത്രം ആദരിക്കുമെന്നുള്ളത് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ ജീവിതത്തിലും ദിനംതോറും നാം ഓരോ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ രാജ്യം, നമ്മുടെ ദേശം, നമ്മുടെ സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഒരുമിച്ച് നിന്ന് ദൈവസന്നിധിയിൽ പക്ഷപാതം കഴിക്കുവാൻ, അഭയാചന കഴിക്കുവാൻ നമുക്ക് ഒരു കൂട്ടമുണ്ടാകണം. ആത്മാർത്ഥമായിട്ട് ഹൃദയംഗമായിട്ട് വിഷയങ്ങളെ പങ്കുവച്ച് ആ ഹൃദയവേദനയോടുകൂടെ പ്രാർത്ഥിക്കുന്നതായ ഒരനുഭവം. നമ്മുടെ കർത്താവ് തന്നെ അതിനൊരു മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. കർത്താവ് ദൈവനിയോഗത്താൽ തന്നെ ആ ക്രൂശുമരണം വഹിക്കുവാനായി ഈ ലോകത്തിലേക്ക് വന്നുവെങ്കിലും തൻ്റെ ഹൃദയത്തെ മതിച്ച ആ വലിയ ഭാരം പങ്കുവയ്ക്കുവാൻ തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ അതിപ്രിയരായ 3 പേരെ, ആ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഗെത്സെമനയുടെ ആ മലയിൽ ചെന്ന് കർത്താവ് അവരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഹൃദയവേദന മുഴുവൻ പങ്കുവെച്ചിട്ട് അവരോടൊപ്പം പ്രാർത്ഥിക്കുവാൻ തിരഞ്ഞെടുക്കുന്നതായ ഒരു സന്ദർഭം നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെയും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, ഒരുമിച്ച് ചേർന്ന് ഒരുമനപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു ചെറിയ കൂട്ടം. ഒരുപാട് പേരൊന്നും ഇവിടെ കാണുന്നില്ല. ദാനിയേലും തൻ്റെ 3 കൂട്ടുകാരും ഒരുമിച്ച് ചെന്ന് ദൈവസന്നിധിയിൽ ആ രാത്രി മുഴുവൻ അവർ ദൈവത്തോട് അപേക്ഷിച്ചു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. ആ ഒരു വ്യക്തിക്കാണ് ദൈവം വെളിപ്പാട് കൊടുത്തത്. പക്ഷെ അവർ 4 പേരൊരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഇത് നമുക്കും ഒരു മാതൃകയാക്കാം. നമുക്ക് അങ്ങനെയുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള ആ കൂട്ടായ്മയ്ക്ക് ഉള്ളതായ ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ ആ പ്രതിസന്ധി വരുമ്പോൾ മാത്രമല്ല, അതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് പങ്കുവെക്കുകയും വചനം പഠിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം നമുക്കുണ്ടായെങ്കിൽ എത്ര നന്നായിരുന്നു. നാം ഓരോരുത്തരും ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹത്തിൽ അങ്ങനെയൊരു ദൈവത്തിൻ്റെ ശക്തി പകരുന്ന ഒരു കൂട്ടമായി, ചെറിയ കൂട്ടമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.